പ്രണാമം സദ്ഗുരു. ജനന സമയത്തെയും ജനന സ്ഥലത്തെയും അടിസ്ഥാനമാക്കി കുഞ്ഞിന് പേരിടുന്നതിന്റെ പ്രാധാന്യം എന്താണ്?
സംസ്കൃത അക്ഷരമാല സൃഷ്ടിയെക്കുറിച്ചുള്ള ഒരു പ്രത്യേക ധാരണയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. കാരണം ഈ ഭാഷ ആശയവിനിമയത്തിനായി സൃഷ്ടിച്ചതല്ല. ആശയവിനിമയത്തിനായി വെറുതെ കെട്ടിച്ചമച്ചൊരു ഭാഷയല്ല ഇത്. അത് അസ്തിത്വത്തിൽ നിന്ന് മനുഷ്യർ നിഗമനം ചെയ്തെടുത്ത ഒരു ഭാഷയാണിത്. സങ്കല്പത്തിൽ നിന്നല്ല, നിരീക്ഷണത്തിൽ നിന്ന് വികസിച്ചു വന്ന ഒരു ഭാഷയാണിത്. പല രീതിയിലും നിങ്ങൾ ഉച്ചരിക്കുന്ന ശബ്ദങ്ങളും ആ ശബ്ദങ്ങൾ കൊണ്ട് നിങ്ങൾ സൂചിപ്പിക്കുന്ന രൂപങ്ങളും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതാണ് മന്ത്രമെന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മന്ത്രമെന്നാൽ ഒരു ശബ്ദം, ശുദ്ധമായ ശബ്ദം. യന്ത്രം എന്നാൽ അനുബന്ധമായ രൂപം. ഇത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഭൗതികശാസ്ത്രത്തെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ, ഹൈസ്കൂളിലെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ, തീർച്ചയായും ശബ്ദത്തെക്കുറിച്ച് കുറഞ്ഞത് രണ്ട് പേജുള്ളൊരു അധ്യായമെങ്കിലും പഠിച്ചിരിക്കും. ഒരു ശബ്ദം ഓസിലോസ്കോപ്പിലേക്ക്, അതായത് ശബ്ദമളക്കുന്ന ഉപകരണത്തിലേക്ക് നൽകിയാൽ അതിൻ്റെ ആവൃത്തി, ആംപ്ലിറ്റ്യൂഡ്, മറ്റ് മാനങ്ങൾ എന്നിവയെ ആശ്രയിച്ച് അതെല്ലായ്പ്പോഴും ഒരു നിശ്ചിത രൂപം നൽകും. അങ്ങനെ ഒരു ശബ്ദത്തിന് ഒരു രൂപം അനുബന്ധമായി ഉണ്ട്. അതുപോലെ തന്നെ ഒരു രൂപത്തിനൊരു ശബ്ദവും അനുബന്ധമായി ഉണ്ട്. ഒരു കുഞ്ഞു ജനിക്കുമ്പോൾ സൗരയൂഥത്തിൻ്റെ ജ്യാമിതിയുടെ സ്ഥിതിവിശേഷം അനുസരിച്ച് വിശാലമായ ഈ പ്രപഞ്ചത്തെക്കൂടി പരിഗണിക്കാനുള്ള ഒരു മാർഗമുണ്ടെങ്കിലും അത് വളരെ സങ്കീർണമാണ്. കുറഞ്ഞ പക്ഷം സൗരയൂഥത്തിലെ രൂപസ്ഥിതി പരിഗണിച്ച് ആളുകൾ തീരുമാനിക്കുന്നു. ഈ ദിവസം ഈ സമയത്ത് ജനിച്ച ഒരാൾക്ക് ഈ ശബ്ദം ഏറ്റവും അനുയോജ്യമായിരിക്കുമെന്ന്. ഇതിനൊരു ശാസ്ത്രീയമായ അടിത്തറയുണ്ട്. എന്നാൽ ഒരു നിശ്ചിത ഇളവുമുണ്ട്. കാരണം സംസ്കൃത അക്ഷരമാലയിൽ അൻപത്തിനാല് അക്ഷരങ്ങളുണ്ട്. ഈ അക്ഷരങ്ങളെ നൂറുകണക്കിന് ചെറിയ ശബ്ദങ്ങളായി വിഭജിക്കാം. ഈ ചെറിയ ശബ്ദങ്ങളിലൂടെ ആളുകൾക്ക് പേരിടുക എന്നത് വളരെ സങ്കീർണമാണ്.
ആളുകളെ പുനർനാമകരണം നടത്തുമ്പോൾ, ബ്രഹ്മചര്യമോ സന്യാസമോ സ്വീകരിക്കുമ്പോൾ അവർക്ക് പുനർനാമകരണം നടത്തുന്ന കാര്യത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നു. ജനനത്തെ അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് അവർ ആരാണെന്നതിൻ്റെയും ദീക്ഷയോട് അവർ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിൻ്റെയും ചില വശങ്ങൾ നോക്കി അതനുസരിച്ച് അവരുടെ പേര് അല്ലെങ്കിൽ ആ ശബ്ദം അതുമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ ക്രമീകരിക്കും. അർത്ഥമല്ല, അർത്ഥം അപ്രസക്തമാണ്. കാരണം അർത്ഥം നിങ്ങൾക്ക് കെട്ടിച്ചമയ്ക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിന് പേരിടുമ്പോൾ ആ പേര് വിളിക്കുമ്പോഴെല്ലാം അവനിൽ എന്തോ ഒന്ന് അയവ് വരത്തക്ക രീതിയിലായിരിക്കണം. പക്ഷേ അനിരുദ്ധെന്ന് പേരിട്ടാൽ അവൻ രാജ്യത്തിന് പുറത്തോ അല്ലെങ്കിൽ ഇപ്പോൾ രാജ്യത്തിനുള്ളിൽ തന്നെ ബാംഗ്ലൂരിൽ പോയാലും അവർ അവനെ ആന്റി എന്ന് വിളിക്കും. ശരിയല്ലേ? ശരിയല്ലേ? ജനക് എന്ന് പേരിട്ടാൽ അവർ ജാക്കെന്ന് വിളിക്കും. അപ്പോൾ അവരെങ്ങനെ പേര് മാറ്റുമെന്ന് നമുക്കറിയില്ല. അത് സംഭവിക്കും. ഒരു പരിധിവരെ ഇത് പ്രധാനമാണ്. നിങ്ങൾ മോക്ഷം തേടുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഉച്ചരിക്കുന്ന പേര്, നിങ്ങൾ ഉച്ചരിക്കുന്ന ശബ്ദം പ്രധാനമാകുന്നു. സാധാരണ ഇന്ത്യൻ സമൂഹങ്ങളിൽ പെൺകുട്ടികളെക്കാൾ ആൺകുട്ടികൾക്ക് പേരിടുന്നതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരുന്നു. കാരണം ഇത് ലിംഗവിവേചനം കൊണ്ടല്ല. കാരണം ആ ആൺകുട്ടി നിങ്ങളുടെ കൂടെയാണ് ജീവിക്കേണ്ടത്. പെൺകുട്ടി മറ്റാരുടെയോ പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ മരിക്കുന്നതുവരെ അവൻ കൂടെയുണ്ടാകും. നിങ്ങൾ മരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മകനെ വിളിക്കണമെങ്കിൽ നിങ്ങളവനെ ശിവ എന്ന് വിളിക്കുന്നു. നല്ലത്. അവൻ സാമാണെങ്കിൽ എന്തു ചെയ്യും? അതിനാൽ മാതാപിതാക്കൾക്ക് ആശങ്കയുണ്ട്. കാരണം അവൻ സ്വന്തം പേര് പലപ്പോഴും ഉപയോഗിച്ചേക്കില്ല. പക്ഷേ അവർക്ക് ഈ പേര് വീണ്ടും വീണ്ടും ഉച്ചരിക്കേണ്ടി വരും. കുടുംബത്തിന്റെ ഘടനയ്ക്ക് ഏത് പേരായിരിക്കും അനുയോജ്യമാകുക? ഒരു പെൺകുട്ടിക്ക് എന്ത് പേരിടണമെന്ന് അവർക്കറിയില്ല. കാരണം അവൾ ആരെ വിവാഹം കഴിക്കുമെന്ന് അപ്പോൾ അറിയില്ല. അതിനാൽ സാധാരണയായി പെൺകുട്ടി വിവാഹിതയാവുമ്പോൾ വിവാഹ സമയത്ത് പേര് മാറ്റാറുണ്ടായിരുന്നു. നിങ്ങൾക്കതറിയാമോ? ഏകദേശം ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് വരെ മിക്ക സ്ത്രീകൾക്കും ഭർത്താവിന്റെ പേര് നോക്കി, അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകൾ നോക്കി, ജ്യോതിഷപരമായ ഘടന നോക്കി അനുയോജ്യമായ രീതിയിൽ പേര് മാറ്റാറുണ്ടായിരുന്നു. ഇപ്പോൾ അത് അപമാനകരമായി കരുതപ്പെടുകയാണ്. എന്തിന് ഞാൻ എൻ്റെ പേര് മാറ്റണം? അതാവശ്യമില്ല. കാരണം എല്ലാം ചൂഷണപരമായി മാറിയതിനാലാണ് ഇത് വന്നിരിക്കുന്നത്. അത് കാരണം എല്ലാറ്റിനും എതിർപ്പ് വരുന്നു. ശരിയായ രീതിയിൽ നടത്തിയാൽ എല്ലാവരും അംഗീകരിക്കും. നീതിപൂർവകവും ശരിയായ രീതിയിലും നടത്തപ്പെടാത്തപ്പോൾ അത് പ്രശ്നമാകുന്നു. അതുകൊണ്ട് ആൺകുട്ടിക്ക് പേരിടുന്നത് എപ്പോഴും ഒരു പ്രധാന പ്രക്രിയയായിരുന്നു. കാരണം നിങ്ങൾ ആ വ്യക്തിയോടൊപ്പം ജീവിക്കേണ്ടതുണ്ട്. ഈ കാലത്ത് അവർ ദൂരെ പോകുന്നു, അത് കുഴപ്പമില്ല. പക്ഷേ ആ കാലത്ത് നിങ്ങൾ മരിക്കുന്നതുവരെ അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഉച്ചരിക്കുന്ന പേര് കുടുംബത്തിനുള്ളിലെ ജ്യാമിതീയ സമവാക്യത്തിൽ പൊരുത്തപ്പെടേണ്ടത് പ്രധാനമായിരുന്നു.